Welcome guys, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടാറ്റ ടിയാഗോ എക്സ് ടി എന്ന് പറഞ്ഞ മോഡലാണ്. ആദ്യമായി ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. ഫ്രണ്ടിൽ വരുന്നത് ഹാലജൻ ഹെഡ്ലൈറ്റ്സ് ആണ്. പിന്നെ ടാറ്റയുടെ ലോഗോ ഫ്രണ്ടിൽ, അതുപോലെ തന്നെ ഗ്രില്ല് വരുന്നുണ്ട് ഫ്രണ്ടിലേക്ക്, എക്സ് ടി എന്ന് പറഞ്ഞ മോഡലിലേക്ക്. പിന്നെ വൈപ്പേഴ്സ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് വൈപ്പേഴ്സ് അല്ല, നോർമൽ മാനുവലായിട്ടുള്ള വൈപ്പേഴ്സാണ്. ഇതാണ് വണ്ടിയുടെ സൈഡ് പ്രൊഫൈൽ വരുന്നത്. ഫോർട്ടീൻ ഇഞ്ച് വീലാണ് വരുന്നത്. അലോയ് വീലല്ല, ബട്ട് പുതിയ ഡിസൈനുള്ള ന്യൂ വീലാണ് വരുന്നത്. അലോയ് വീൽസ് അല്ല പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്, പക്ഷേ അത് വീൽ കപ്പും അല്ല. Then bike profile വരുമ്പോൾ ബൈക്കിൽ റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു ബ്ലാക്ക് ക്ലാഡിങ് ബൈക്കിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബൈക്കിൽ ഇപ്പോൾ കാണുന്നതാണ് റിവേഴ്സ് ക്യാമറ വരുന്നത്. നല്ല റെസൊല്യൂഷനുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്യാമറയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ റിയർ ലൈറ്റ്സും വരുന്നത് ഹാലജൻ തന്നെയാണ്. ബ്രേക്ക് ലൈറ്റും ഹാലജൻ തന്നെയാണ് വരുന്നത്. ബൈക്കിൽ ബ്രേക്ക് ലൈറ്റ് ആണത്. Then antenna normal സാധാരണ ആൻറ്റിനയാണ് വരുന്നത്, ഷാർക്ക് ഫിൻ അല്ല വരുന്നത്. O R V M outside rear view mirror വരുന്നത് അഡ്ജസ്റ്റബിൾ ആണ് എക്സ് ടി വേരിയൻറ്റിൽ. Then ഇൻറ്റീരിയറിൽ വരുമ്പോൾ ഹൈറ്റ് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റ്സാണ് വരുന്നത്. Then ഇതാണ് ഡോറിന്റെ സീനറീസ്. സ്പീക്കേഴ്സ് വരുന്നുണ്ട്, ട്വീറ്റർ വരുന്നുണ്ട്. പിന്നെ ഫോർ ഡോർ പവർ വിൻഡോ ആണ് വരുന്നത്. Driver side one touch down ആണ് വരുന്നത്, പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എ സി വെൻറ്റ്സ് വരുന്നുണ്ട്. ഈ എക്സ് ടി മോഡലിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടല്ല വരുന്നത്, നോർമൽ സ്റ്റാർട്ടാണ് വരുന്നത്. വൈപ്പേഴ്സിന്റെ പൊസിഷൻ അവിടെ കാണാം. പുതിയ സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ഇലുമിനേറ്റഡ് ലോഗോസ് വരുന്ന സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. അതേക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതാണ് സെൻട്രൽ കൺസോളിന്റെ സൈഡ് ഫ്രണ്ട് വശം വരുന്നത്. മാനുവൽ മോ മാനുവൽ ഗിയറാണ് ഇതിൽ വരുന്നത്. ഹാൻഡ് ബ്രേക്കും എല്ലാം മാനുവലായിട്ട് ചെയ്യുന്നതാണ്. ഇതാണ് സൈഡ് പ്രൊഫൈൽ വരുന്നത്. മാനുവലായിട്ട് അഡ്ജസ്റ്റബിൾ ആകുന്ന റിയർ വ്യൂ മിററാണ് വരുന്നത്. Then ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സൈഡ് മിററാണ് വരുന്നത്. ഇതാണ് ഗ്ലോ ബോക്സ് വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് സ്പേഷ്യസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. കൂൾഡ് ഗ്ലോ ബോക്സ് അല്ല വരുന്നത്, നോർമലായിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. അതാണ് സീറ്റ്സ്. ഹൈറ്റ് നോർമൽ സീറ്റ്സ് ആണ്, സീറ്റ് ബെൽറ്റ്സ് ആണ് വരുന്നത്. പിന്നെ സൺഷെയ്ഡിന്റെ ഇതാണ്. ലെഫ്റ്റ് സൈഡിലെ കോ ഡ്രൈവറിന്റെ സീറ്റ് വരുന്നത് മിറർ ഇൻബിൽട്ട് ആയിട്ടുള്ള സൺഷെയ്ഡാണ് വരുന്നത്. പറഞ്ഞ പോലെ തന്നെയാണ് മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന I R V M ആണ് വരുന്നത്, സീറ്റ് വരുന്നത്.
ഇതാണ് നമ്മുടെ ചാവിയിട്ടാണ് തുറന്നത്. നമ്മൾ ഈ വേരിയൻറ്റിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല, നോർമലായിട്ട് ചാവിയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന മോഡലാണ്. ഇത് ഇതാണ് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നത്. ഇലുമിനേറ്റഡ് ആയിട്ടുള്ള ലോഗോയാണ് വരുന്നത്. പിന്നെ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് ആയിട്ടുള്ള കൺട്രോൾസ് വരുന്നുണ്ട്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഡോർ ഇൻഡിക്കേഷൻ ഉണ്ട്, ഓഡോമീറ്റർ ഉണ്ട്, എത്ര കിലോമീറ്റർ പെട്രോൾ വേണ്ട, എത്ര കിലോമീറ്റർ യാത്ര ചെയ്യാൻ സാധിക്കും എന്നുള്ള ബാക്കി ബാക്കി ബേസിക് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് കിട്ടുന്നുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വയേർഡായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഹാർമന്റെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. ടൈപ്പ് സി ആയിട്ടുള്ള, ടൈപ്പ് സി അല്ല, യു എസ് ബി പോർട്ട് വരുന്ന സീറ്റ് ഇതാണ്, ചാർജർ പോയിന്റാണ് വരുന്നത്. ഇതാണ് ബാക്ക് സീറ്റ് വരുന്നത്. ബാക്ക് സീറ്റിലെ ഡോറാണ്. ട്വീറ്ററും വരുന്നുണ്ട്, സോ സ്പീക്കറും വരുന്നുണ്ട്. ബാക്ക് സീറ്റ് ഇതാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് സീറ്റ് എന്ന് തന്നെ പറയാം. ഞാൻ ഫൈവ് ഫുട്ട് എയ്റ്റ് എയ്റ്റിന്റെ എബോ ഉണ്ട്. എന്നിട്ട് പോലും എനിക്ക് തൈ സപ്പോർട്ട് ഓക്കെയാണ്. കാല് പൊക്കി വെക്കുമ്പോൾ മാത്രമാണ് കുറച്ച് ഗ്യാപ്പ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ തൈ സപ്പോർട്ടെല്ലാം പെർഫെക്റ്റ് ആണ്. ഇനി ഹെഡ് റൂം നോക്കുവാണെങ്കിൽ തന്നെ നല്ല ഹെഡ് റൂം വരുന്നുണ്ട്. ഒരു നാല് വിരൽ അഞ്ച് വിരലിന്റെ ഗ്യാപ്പ് കിട്ടുന്നുണ്ട് ഏകദേശം. അത്യാവശ്യം നല്ല കംഫർട്ടബിളാണ്, നല്ല സ്മൂത്താണ് ഇരിക്കാനായിട്ട്. ഇതാണ് കീ വരുന്നത്. ലോക്ക്, അൺലോക്ക്, ഫോളോയിങ് ഹെഡ് ലാമ്പിന്റെ സ്വിച്ചസ് ആണ് വരുന്നത്. ടാറ്റ ലോഗോ ബൈക്കിൽ വരുന്നുണ്ട്. Then flip key ആണ് വരുന്നത്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഇല്ലാത്തത് കൊണ്ട്. ഇതാണ് സ്പെയർ കീ വരുന്നത്. ഇതിൽ കൺട്രോൾസ് ഒന്നുമില്ല, നോർമൽ കീ മാത്രമായിട്ടാണ് വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. രണ്ട് മൂന്ന് ഫോട്ടോസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ അറിയാൻ പ്ലീസ് കമൻറ്റ്.